Biggbossmalayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നലെ അർദ്ധരാത്രിയിൽ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിക്കുമ്പോൾ Jasmine ഉള്ള ഫുഡെല്ലാം ശ്രീതുയുടെ റൂമിലെല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ക്യാപ്റ്റൻ അല്ലാതെ വേറെ ആരും Jasmine ഉമായിട്ട് സമ്പർക്കം പാടില്ലെന്ന് ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തക്കത്തിൽ ഗബ്രി പമ്മി പമ്മി Jasmine ന്റെ അടുത്ത് വരുന്നു. എന്നിട്ട് Jasmine ന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ ഓംലെറ്റ്? ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നെല്ലാം ഗബ്രിയോടെ പറയുമ്പോൾ Jasmine പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടില്ല, എന്റെ വായെല്ലാം നല്ല കയ്പായത് കൊണ്ട് എനിക്ക് ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റുന്നില്ലെന്ന് ഇങ്ങനെ Jasmine നോട് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവരുടെ സംസാരമെല്ലാം കണ്ട് ശ്രീതു അവിടേക്ക് വരുന്നു. എന്നിട്ട് ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ഗബ്രി Jasmine ന്റെ അടുത്തേക്ക് വരരുതെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അവൾ ഫുഡ് കഴിക്കുമ്പോൾ അവൾക്കൊരു കമ്പനി കൊടുക്കാനായിട്ട് ഞാൻ വന്നതാണ്, കുറച്ചു നേരം ഞാൻ അവളോട് സംസാരിച്ചിട്ട് പോയിക്കോളാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗബ്രി അവിടെ ശ്രീതുവിന്റെ അടുത്ത് റിക്വസ്റ്റ് എല്ലാം ചെയ്യുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അവൾക്ക് കമ്പനി കൊടുക്കാൻ ഞാനുണ്ട്, നീ വേഗം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശ്രീതു അവിടെ നിന്ന് പോകുന്നത് കാണാം. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് Jasmine ഗബ്രിയുടെ അടുത്ത് പറയുന്നു, ഞാനൊന്ന് കിടപ്പിലായപ്പോഴേക്കും ബിഗ് ബോസ് ഇവിടെ എത്ര നല്ല ടാസ്കുകളാണ് കൊണ്ടുവരുന്നത്, പോരാത്തതിന് ഞാൻ കിടപ്പിലായിട്ടും ഇവിടെ ആർക്കും ഒരു വിഷമമില്ല, നീ വരെ ഇന്ന് പാട്ടെല്ലാം പാടി എൻജോയ് ചെയ്യുകയല്ലായിരുന്നു എന്നെല്ലാം ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു, നീ ഉറങ്ങുമ്പോൾ പോലും ഞാൻ നിന്റെ അടുത്ത് വന്ന് നോക്കുന്നുണ്ടായിരുന്നു, പിന്നെ പാട്ടെല്ലാം പാടിയത് ടാസ്കിന്റെ ഭാഗമായിട്ടാണ്, എനിക്ക് എന്റെ ടാസ്ക് എല്ലാം കളിക്കണ്ടേ? അപ്പൊ Jasmine പറയുന്നു, നിനക്ക് എന്നേക്കാൾ വലുത് ടാസ്ക് ആണല്ലേ, അങ്ങനെയാണെങ്കിൽ നടക്കട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് Jasmine അവിടെ ഒന്നും മിണ്ടാതെ കിടക്കുമ്പോ ശ്രീതു വീണ്ടും വന്ന് പറയുന്നു ഗബ്രിയോട് Jasmine ന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാനായിട്ട്. എന്നാൽ ഗബ്രി ആണെങ്കിൽ മാറാൻ തയ്യാറാവുന്നില്ല. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.